അംഗദാദികളുടെ സംശയം. അംഗദനും ഹനുമാനും ജാംബവാനുമടങ്ങുന്ന സംഘം സ്വയംപ്രഭയുടെ ഗുഹയിൽ എത്തപ്പെട്ടതു മുതൽ എത്ര ദിവസം കഴിഞ്ഞിട്ടുണ്ടാകുമെന്ന് ആശയക്കുഴപ്പത്തിലായി. അംഗദൻ തന്റെ മനോവ്യഥ തുറന്നു പറയുകയാണ്. നമ്മളിപ്പോൾ മുപ്പത് ദിവസം കഴിഞ്ഞിട്ടുണ്ടാകും. അങ്ങനെയെങ്കിൽ സുഗ്രീവൻ നമ്മളെ വധിച്ചിരിക്കും. എന്നോട് വിദ്വേഷമുണ്ടാകും. കാരണം ഞാൻ ബാലിയുടെ മകനാണല്ലോ. എന്റെ മാതാവിനെ പിതാവിന്റെ മരണശേഷം ഭാര്യയെപ്പോലെ കരുതി ജീവിക്കുന്ന സുഗ്രീവനോട് തനിക്കറപ്പാണെന്നും ആയതിനാൽ ഇവിടെ വെച്ച് ജീവൻ വെടിയുന്നതാണ് നല്ലതെന്നും അംഗദൻ അറിയിക്കുന്നു. കൂടെയുള്ള ചില വാനരന്മാർ അത് ശരിയാണ് എന്നും സ്വയംപ്രഭയുടെ ഗുഹയിൽ നമുക്ക് പാർക്കാമെന്നും അറിയിക്കുന്നു. എന്നാൽ ഹനുമാൻ അതിനെ എതിർക്കുകയാണ് ചെയ്യുന്നത്. അല്പബുദ്ധികൾ നമ്മുടെ പ്രിയത്തിനായി നമ്മൾ പറയുന്നതെന്തും പിന്താങ്ങും. പക്ഷെ നീ ഒന്നോർക്കണം, നിന്നെ ഭഗവാന് ഏറ്റവും പ്രിയമാണ്. അങ്ങനെയുള്ള നിന്നെ ആരും വെറുക്കുകയോ കൊല്ലുകയോ ചെയ്യില്ല. സുഗ്രീവൻ നീ കരുതുന്നതുപോലെ ദുഷ്ടനുമല്ല. എവിടെ ഒളിച്ചു പാർത്താലും രാമബാണത്തിന് നമ്മെ കണ്ടെത്തുക പ്രയാസമുള്ള കാര്യമേയല്ല. ലക്ഷ്യത്തിൽ എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ ഒരുമിച്ചായിരിക്കും മൃത്യു വരിക്കുക എന്നും ഹനുമാൻ അംഗദനെ അറിയിക്കുന്നു. അവരുടെ സംഘം മഹേന്ദ്രപർവ്വതത്തിനടുത്തെത്തി. അവിടെ വലിയൊരു സമുദ്രം കാണായി. അഗാധമായ ആ വലിയ സമുദ്രം കടക്കുവാൻ തങ്ങൾക്കാകില്ല. തന്ന കാലാവധിയും കഴിഞ്ഞിട്ടുണ്ടാകും. ലക്ഷ്യം പൂർത്തിയാക്കാൻ കഴിയാത്തതിനാൽ ഉപവസിച്ച് മൃത്യു വരിക്കാൻ അവർ തയ്യാറായി. തറയിൽ ദർഭ വിരിച്ച് മരണം പ്രതീക്ഷിച്ച് അവർ നിരന്നു കിടന്നു. അവർ കിടന്നതിനടുത്ത് ഒരു വലിയ ഗുഹയിൽ നിന്നും പർവ്വതത്തെപ്പോലെ വലിപ്പമുള്ള സമ്പാതി ഇറങ്ങി വന്നു. സമ്പാതി ജടായുവിന്റെ സഹോദരനാണ്. സമ്പാതിക്ക് ചിറകുകൾ നഷ്ടപ്പെട്ടതെങ്ങനെയെന്ന് നമ്മൾ മുൻപ് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും വാനരന്മാർ നിരന്നു കിടക്കുന്നത് കണ്ടിട്ട് സമ്പാതിക്ക് സന്തോഷമായി. തനിക്കുള്ള ഇര ദൈവമായിട്ട് കൊണ്ടുതന്നതാണെന്ന് നനച്ച് സമ്പാതി ദൈവത്തോട് നന്ദി പറഞ്ഞു. എന്നാൽ പൊടുന്നനെ അവരിലാരോ ജടായുവിന് കിട്ടിയ മോക്ഷത്തെക്കുറിച്ച് പറയുന്നത് കേട്ട് സമ്പാതി വർദ്ധിച്ച സന്തോഷത്തോടെ അവരുടെ അടുത്തേക്കെത്തി. ജടായുവിനെപ്പറ്റി അറിയുന്നു. തങ്ങൾ എത്തിയതിന്റെ ഉദ്ദേശവും അറിയിക്കുന്നു. സമ്പാതി തന്റെ ചിറകുകൾ നഷ്ടപ്പെട്ട കഥ പറയുന്നു. അതിനുശേഷം ജടായുവിനെ കണ്ടിട്ടില്ലെന്നും അറിയിക്കുന്നു. ചിറകുകൾ നഷ്ടപ്പെട്ട് താൻ ചെന്നു വീണത് നിശാകരമുനിയുടെ ആശ്രമത്തിനു മുന്നിലാണെന്നും അദ്ദേഹം ജ്ഞാനോപദേശം നൽകിയ ശേഷം സീതാന്വേഷണത്തിനുള്ള വാനരസംഘത്തിന് വാക്കാൽ സഹായം ചെയ്യുന്ന മാത്രയിൽ തനിക്ക് ചിറക് മുളയ്ക്കുമെന്ന് അനുഗ്രഹിച്ചതായും അറിയിക്കുന്നു. തന്റെ സഹോദരൻ ജടായുവിന് ഉദകക്രിയകൾ ചെയ്യാൻ തന്നെ സമുദ്രത്തിനടുത്തേക്ക് എടുത്തുകൊണ്ടു പോകാൻ സഹായിച്ചാൽ താൻ വാക്കാൽ സഹായം ചെയ്യാമെന്നവർക്ക് സമ്പാതി വാക്കു നൽകുന്നു. വാനരന്മാർ സമ്പാതിയെ സഹായിക്കുന്നു. ശേഷം സമ്പാതി പറഞ്ഞു തുടങ്ങുന്നു. ആ സമുദ്രത്തിന് നടുവിലായി ത്രികൂടപർവ്വതമുണ്ട്. അതിനു മുകളിലാണ് ലങ്ക. അവിടെ അശോകവനികയിൽ സീതാദേവിയുമുണ്ട് എന്നും അറിയിക്കുന്നു. ഇവിടെ നിന്നും നൂറ് യോജനയുണ്ട് അവിടെ എത്താൻ. അതിന് കഴിയുന്നവന് സീതാദേവിയെ ദർശിക്കാൻ കഴിയുമെന്ന് പറയുന്നു. നിശാകരമുനി പറഞ്ഞതുപോലെ സമ്പാതി പറഞ്ഞു കഴിഞ്ഞതും സമ്പാതിക്ക് ചിറകുകൾ മുളച്ചു. സമ്പാതി ദൂരേക്ക് പറന്നു മറഞ്ഞു.